കൺമുന്നിൽ കാണുന്ന സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ, അത്തരം അനുഭവിക്കുന്നവർ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ, ആ യാഥാർത്ഥ്യങ്ങൾ വെച്ച് സംസാരിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ കോണിലിരുന്ന് അവൻ വർഗീയവാദി, അവൻ PCP, അല്ലെങ്കിൽ അവൻ സുഡാപ്പി, അല്ലെങ്കിൽ അവൻ ജിഹാദി എന്നൊന്നും പറഞ്ഞ് പുലമ്പുന്ന ഈ പറയുന്ന അടിസ്ഥാനപരമായി പരമത വിദ്വേഷവും അതുപോലെ മറ്റുള്ളവരെ വെറുപ്പും സ്വന്തം സമൂഹത്തിനോ വീടിനോ നാട്ടിനോ സമുദായത്തിൽപ്പെട്ടവർക്കോ 10 പൈസ പോലും ഒരു ഗുണവുമില്ലാതെ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റിട്ട് അഭിരമിക്കുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാ സമുദായത്തിലുമുണ്ട്. അത്തരക്കാരോടൊക്കെ സഹതാപം മാത്രമേ ഉള്ളൂ. നേരം വെളുത്താൽ രാത്രിയോളം ഈ പറഞ്ഞ വീടില്ലാതെ കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ചു വരുന്നവർ, അകാലത്തിൽ വിവാഹബന്ധം ഏർപ്പെടുത്തിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ രണ്ടും മൂന്നും മക്കളുമായി ഒറ്റയ്ക്കാകേണ്ടി വരുന്നവർ, കുടിച്ചും പെടുത്തും കുടുംബം നശിപ്പിച്ച് ഈ പറയുന്ന മക്കൾ ആരോടെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോയി അവസാനം ഇറങ്ങിപ്പോകുന്ന സാമൂഹ്യ വിരുദ്ധനൊക്കെ ഉപയോഗിച്ച് വഴിയിൽ തല്ലുന്ന ഒരുപാട് പാവങ്ങൾ. ഇത് കുടിച്ച് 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 കരളും ശരീരവും കിഡ്നിയും എല്ലാം പോയി ഡയാലിസിസിന് പോലും മാർഗമില്ലാതെ കൈനീട്ടുന്നവർ, അതിനുവേണ്ടി ഭർത്താവിന് വേണ്ടി കൈനീട്ടാൻ കൈക്കുഞ്ഞുങ്ങളുമായി ഇറങ്ങുന്ന ഭാര്യമാർ, പിന്നെ കടം കയറി ജപ്തിയായി നമ്മുടെ മുന്നിലേക്ക് പ്രയാസങ്ങളുമായി വന്നു നിൽക്കുമ്പോൾ ഇത്തരം ആളുകളെ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ വളരെ പച്ചയായി പറയേണ്ടതും ഉൾക്കൊള്ളേണ്ടതും മനുഷ്യൻ്റെ ആവശ്യമാണ്. ഓരോ സമുദായത്തിൻ്റെയും ലക്ഷ്യം അപരമത വിദ്വേഷമല്ല, അതത് സമുദായത്തെ നവീകരിക്കലും ശുദ്ധീകരിക്കലും അത്തരം കാര്യങ്ങളുമാണ്. അതിനെന്തു വേണം? അതത് സമുദായത്തെ ഗ്രസിച്ചിരിക്കുന്ന ദുരന്തങ്ങളെ സംബന്ധിച്ച് അവരവർ സമ്മതിക്കണം. ഞാനൊരു സാമൂഹിക വിദ്യാർത്ഥിയാണ്. ഞാൻ വായിച്ചിട്ടുണ്ട് പലപ്പോഴും. ഒരു കാലത്ത് മുസ്ലിം സമുദായത്തെ മുഴുവൻ പിന്നോട്ടടിച്ചത് ഭൗതിക വിദ്യാഭ്യാസം, മലയാള വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെയൊക്കെ തടഞ്ഞ പൗരോഹിത്യമാണ്. അതിൻ്റെ കെടുതിയിൽ നിന്ന് ആ സമുദായം കരകയറി വരുന്നതേ ഉള്ളൂ. അന്നത്തെ കാലത്ത് ഹിന്ദു സമുദായത്തെ പിന്നോട്ടടിച്ചത് മുഴുവൻ അതിനുള്ളിലെ ഉച്ചനീചത്വങ്ങളായിരുന്നു, അയിത്തങ്ങളായിരുന്നു, മേൽജാതി കീഴ്ജാതി സമ്പ്രദായങ്ങളായിരുന്നു. അതിനെ ഒരു പരിധി വരെ മറികടന്ന് ആ സമുദായവും മുന്നോട്ട് വന്നിട്ടേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ ഓരോ സമുദായത്തെയും എടുത്ത് നോക്കുമ്പോൾ ഓരോ സമുദായങ്ങളും നശിക്കുന്നതിന് കാരണമായ വസ്തുതകൾ അത് അവരവർ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പുതിയ തലമുറയിലെ MDMA ആണ്, സിന്തറ്റിക് കെമിക്കലുകളാണ്. ഈ മയക്കുമരുന്നിൻ്റെ കച്ചവടത്തിൽ ചെറുതല്ലാത്ത ഒരു കൂട്ടം മുസ്ലിം ചെറുപ്പക്കാർ ഇതിലകപ്പെട്ടു പോയിട്ടുണ്ട്. സാമ്പത്തിക ലാഭം, ഇതിനുവേണ്ടി മുടക്കാൻ പണം, പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവർ, ഇത്തരം ആളുകളുടെയൊക്കെ പിന്തുണയോടുകൂടി അവരാ കെടുതിയിലേക്ക് സഞ്ചരിക്കുകയാണ്.
രണ്ടാമതായി ഈ സമുദായം ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത് അനാവശ്യമായ ആഡംബരങ്ങൾ. പച്ചയായി പറഞ്ഞാൽ വീട് വെച്ചും പെൺമക്കളെ കെട്ടിച്ചും കുടുംബം കുളം തോണ്ടിയ ഒരുപാട് ആളുകൾ, അതിലാണ് അവർ നശിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതായി അവർ നേരിടുന്ന ഒരു ആരോഗ്യ പ്രശ്നം, കാണുന്നതെല്ലാം വാങ്ങിച്ച് തിന്ന് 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 ഹൃദ്രോഗികളും പക്ഷാഘാത രോഗികളും അടങ്ങുന്ന വലിയ ഒരു രോഗമല സൃഷ്ടിക്കുന്ന ഒരു സമുദായമായി മുസ്ലിം സമുദായം മാറുന്നുണ്ട്. ഇത് പറയുമ്പോൾ അതിനെ വർഗീയമായല്ല കാണേണ്ടത്, അതിനെ പോയിന്റ് വെച്ച് കൗണ്ടർ ചെയ്താണ് കാണേണ്ടത്. ഹിന്ദു സമുദായം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ന് മദ്യപാനമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ മുസ്ലിങ്ങളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും, പക്ഷേ അതിൽ മഹാഭൂരിപക്ഷവും ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. എല്ലാ ആഘോഷങ്ങളോടുമൊപ്പം ഇത് കഴിക്കൽ ഒരു പ്രധാനപ്പെട്ട സംഗതിയായിരിക്കുന്നു. മരണവീടുകളിൽ മരണത്തിൻ്റെ സഞ്ചയനം, കല്യാണം വരുമ്പോൾ ഒക്കെ ഒക്കെ ചെറുതല്ലാത്തൊരു വിഭാഗം ഇതിൽ അകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പറയും മുസ്ലിങ്ങളില്ലേ എന്ന്. ഉണ്ട്, പക്ഷേ മുസ്ലിങ്ങളുടെ ദേവാലയത്തിൻ്റെ പരിസരത്തോ പ്രാർത്ഥനയുടെ സ്ഥലങ്ങളിലോ ഒന്നും ഈ ഗന്ധവുമായി ആർക്കും വരാൻ പറ്റില്ല. ഒളിഞ്ഞും പാത്തുമൊക്കെ ഇരുന്ന് എവിടുന്നെങ്കിലുമൊക്കെ അടിക്കുമായിരിക്കും. പക്ഷേ അതൊരിക്കലും ഇതുമായി താരതമ്യം ചെയ്യാവുന്നതല്ല. പണ്ട് ശ്രീനാരായണ ഗുരുദേവനും അതുപോലെ മന്നത്ത് പത്മനാഭനും ഒക്കെ ഒക്കെ ചെയ്തത് അവരവരുടെ സമുദായത്തെ ശുദ്ധീകരിക്കലും ശക്തിപ്പെടുത്തലും സംസ്കരിക്കലുമാണ്. അതിലൂടെയാണ് കരുത്തുണ്ടാകേണ്ടത്, അതിലൂടെയാണ് അതിനെ ആരോഗ്യകരമായ ഒരു സമൂഹത്തിൻ്റെ ഭാഗമാക്കേണ്ടത്. അല്ലാതെ അപരമത വിദ്വേഷം പറഞ്ഞല്ല. അനിൽ മുഹമ്മദ് പറഞ്ഞതിനെ ചൂണ്ടിക്കാണിച്ച് അവൻ മറ്റേത് മറ്റേതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കെടുതി തീരൂല്ല. ഇതിൻ്റെ കെടുതി അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഇതിനെ അഡ്രസ്സ് ചെയ്തേ മതിയാവൂ. 896 കോടി രൂപയ്ക്ക് കുടിച്ച കണക്ക് വന്നെങ്കിൽ ആ കണക്കിൽ ബിവറേജ് ഔട്ട്ലെറ്റിൻ്റെ മാത്രം കണക്കാണ് വന്നത്. പട്ടാളക്കാരുടെ കോട്ട എന്ന് പറയുന്നൊരു കോട്ടമുണ്ട്, അതിനകത്ത് കുടിച്ച കണക്കുണ്ടാവില്ല. പ്രൈവറ്റ് ബാറുകളിൽ പോയി നിന്ന് അടിച്ചതിൻ്റെ കണക്കിതിൽ വന്നിട്ടുണ്ടാവില്ല. ഇത് രണ്ടും കൂടാതെ ഗൾഫിൽ നിന്ന് വരുന്നവർ കവറ് കണക്കിന് കൊണ്ടുവന്ന് കുടിക്കുന്നതിൻ്റെ കണക്കുണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇത് കുടിച്ച് കുടിച്ച് തീരുകയാണ്. എൻ്റെ ഒരു പോസ്റ്റിനകത്തൊരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ കാര്യം ആ കമൻ്റ് ഇട്ട ആളിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വ്യാജവാറ്റുകാരനാണ്. എന്നിട്ട് അദ്ദേഹത്തിന് അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? അനിൽ മുഹമ്മദിൻ്റെ വർഗീയത എന്നൊക്കെ പറഞ്ഞാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം വേറൊരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിലും ആ സ്ഥാപനം പേരിനേ ഉള്ളൂ. പ്രധാനപ്പെട്ട സംഗതി വാറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഇത്തരം ചില ആളുകൾ ഇതിനകത്ത് വർഗീയതയല്ല കണ്ടെത്തേണ്ടത്, ഈ സമൂഹം സഞ്ചരിച്ചു പോകുന്നതിൻ്റെ അപകടമാണ് കണ്ടെത്തേണ്ടത്. ഇതൊരു ദുരന്തപൂർണമായ പോക്കാണ്. ഒരു സമൂഹം മുഴുവൻ ഈ മദ്യത്തിലും മറ്റേതിലുമൊക്കെ അകപ്പെട്ടു പോകുന്നു. ഒരു സമൂഹം മുഴുവൻ വേറൊരു തരത്തിലേക്ക് മയക്കുമരുന്നും മറ്റേതുമൊക്കെ ആയിട്ട് പോകുന്നു. ഇതിൻ്റെ പ്രത്യാഘാതം ഈ സമൂഹത്തിന് മൊത്തമാണ് ഉണ്ടാവുക. നമ്മളാരും വിചാരിക്കുന്ന പോലെ ഒരാൾക്ക് മാത്രമാവില്ല. ഇപ്പം ഈ അൽമുക്താദിർ ജോലിക്കാരൻ കരുനാഗപ്പള്ളിയിൽ വന്ന് കോടിക്കണക്കിന് രൂപ വാരിക്കൊണ്ടുപോയി. അതിൻ്റെ ഇമ്പാക്റ്റ് ഈ കളിയാക്കുന്നവരുടെ കടയിലും ഈ സമൂഹത്തിലെ സാമ്പത്തിക സ്ഥിതിയിലെല്ലാം ബാധിച്ചിട്ടുണ്ട്.
ആളുകളുടെ കയ്യിലുള്ളവനെല്ലാം കൊണ്ട് കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ വേറെ ഇറക്കാൻ കാശില്ല. ഇതുപോലെയാണ് ഓരോ സമൂഹവും നശിച്ചു പോയാൽ. ആ നശിച്ചു പോകുന്നതിൻ്റെ കെടുതിയെക്കുറിച്ച് പറയുമ്പോൾ അതിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന വർഗീയത എന്നല്ല കാണേണ്ടത്. അത് സത്യസന്ധമാണോ എന്ന് ഒരു സർവേ നടത്തി പരിശോധിക്കണം. എന്നിട്ട് അതിൻ്റെ കണക്കുകൾ എടുക്കണം. ആ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഏത് സമൂഹമാണ് ഏതിൽ വീണ് നശിക്കുന്നതെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കണം. ഡേറ്റ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. പരസ്യമായി ഇതേ ഫ്ലോറിൽ നമുക്കിരുന്ന് ചലഞ്ച് ചെയ്യാം. പേരും വീടും ആളും പറഞ്ഞ് ചലഞ്ച് ചെയ്യാം. ഒരു തർക്കവുമില്ല. അതുകൊണ്ട് അങ്ങനെയാണതിനെ സമീപിക്കേണ്ടത്. മനുഷ്യനോട് സ്നേഹമുള്ളവരോട് പറയാണ്, ജാതിയും മതവും വർഗീയതയും ഈ അപരമത വിദ്വേഷവും പറയുന്ന വെറുപ്പിൻ്റെ ജന്തുക്കളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അതല്ലാത്ത മനുഷ്യരോടാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്.